Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം ആനന്ദനുണ്ട്, അതുപോലെ ഗോവർദ്ധനൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അലീനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണം എന്ന് പറയുമ്പം ആനന്ദൻ പറയുന്നുണ്ട്, പോലീസിൽ അറിയിച്ച് കേസ് ചാർജായി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഊരിപ്പോരുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. മിക്കവാറും ശിവൻ്റെയും രാജീവിൻ്റെയും കാര്യം ഉദ്ദേശിച്ചായിരിക്കും പറയണേ, കാരണം അവർക്ക് ഗൾഫിലോട്ട് തിരിച്ചു പോകാനുള്ളതാണല്ലോ. ഇതിനിടയ്ക്ക് അലീനയെ കാണിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പേര് കൂടിയാണ് അലീനെ തട്ടിക്കൊണ്ട് പോയത്. വാ മൂടി കെട്ടി വെച്ചേക്കുന്നു, കൈയൊക്കെ കെട്ടി വെച്ചേക്കുന്നുണ്ട്. എന്നിട്ടൊരു ഒഴിഞ്ഞ കെട്ടിടത്തിൽ കൊണ്ടുവന്നിട്ട് പിടിച്ച് വലിച്ചിറക്കുവാണ് വണ്ടിയെന്ന്. അലീനെ മാക്സിമം എതിർക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ടും അവർ മൂന്ന് പേരൂടെ വലിച്ചു കൊണ്ട് ഒരു റൂമിൽ കൊണ്ട് കെട്ടിയിട്ടേക്കുവാ. അപ്പം കൈ കൂട്ടി കെട്ടിയേക്കുന്ന വായും മൂടി കെട്ടി വെച്ചേക്കുവാണ്. പക്ഷേ ആ കെട്ടി വെച്ചേക്കുന്ന കൈ കൊണ്ട് അലീന വാ മൂടി കെട്ടി വെച്ചേക്കുന്ന തുണി വലിച്ച് ഊരി കളയുന്നൊക്കെയുണ്ട്. പിന്നീട് മനുവിനെ കാണിക്കുന്നു. മനുവിനെ ഈ കാര്യം വിളിച്ചു പറയുവാണ് ബാലൻ. അന്നേരം കാണാനില്ല, എന്നാ അങ്കിൾ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് നിൻ്റെ അച്ഛനും കൊച്ചച്ഛനും വ്യക്തമായ പങ്കുണ്ട് എന്ന്. അതറിയുന്നതേ മനു നേരെ ഹോട്ടൽ റൂമിലേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് അവരോട് ചോദിക്കും, ഏഴ് മണിക്ക് ശേഷം അലീനെ കണ്ടിട്ടില്ല, അവൾ എവിടെയാണ് പോയത് എന്ന് ചോദിക്കുമ്പം അവരൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ മനുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. മനു പറയുന്നുണ്ട്, ഏഴ് മണിക്ക് ശേഷം ഇവിടുന്ന് ഇറങ്ങി അലീനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ നിങ്ങൾ മാത്രമാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇന്നൊരൊറ്റ രാത്രി കൊണ്ട് അലീനയെ ഞാൻ കണ്ടെത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് മനു അവിടുന്ന് ഇറങ്ങിപ്പോരുന്നത്. ഇതെല്ലാം കേൾക്കുമ്പം ചെറിയൊരു ടെൻഷനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അവർക്ക്. ഇനി പോലീസിൽ കേസായി കഴിഞ്ഞാൽ വേറെ പ്രശ്നമാവുമോ, ഈ എസ് പി കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കയ്യിൽ നിൽക്കുമോയെന്ന് അറിയില്ലല്ലോ. ഏതായാലും സംഭവം നമ്മുടെ ഗംഗാധരനും അറിയുന്നുണ്ട്. ഗംഗാധരൻ അവരെ വിളിക്കുവാണ്, രാജീവിനെയും ശിവനെയും വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളിയല്ല ഇത്, നിങ്ങൾ സർവനാശത്തിന് വേണ്ടി ഓരോന്നും ചെയ്ത് വെക്കരുതെന്ന് പറയുവാണ്. അന്നേരം ചെറിയ പേടിയായി തുടങ്ങി രണ്ടിനും. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, വേറെ എന്തോ ഇതിൻ്റെ അകത്തുണ്ട് എന്ന് രണ്ടുപേർക്കും സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് promo ആയിട്ട് കാണിച്ചത്.